ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നോമ്പൊക്കെ തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയൊരു അടിപൊളി avacado ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ രണ്ട് avacado ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ avacado മുറിച്ച് അതിൻ്റെ കുരുവും തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ avacado juice ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല തണുപ്പോട് കൂടി ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പാലാണ് കേട്ടോ. നല്ല തണുത്ത പാലാണ് ആഡ് ചെയ്യേണ്ടത്. കട്ടപ്പാലുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം കേട്ടോ, അതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഇല്ലാത്തത് കൊണ്ട് ഇവിടെ തണുത്ത പാലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ പാൽ ഒഴിച്ച് കൊടുത്തിട്ടോ. ഇനി നമുക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ജ്യൂസ് പെട്ടെന്ന് തണുത്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പം ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ പഞ്ചസാരയും ഐസ് ക്യൂബ്സും ഒക്കെ ആഡ് ചെയ്തിട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ വാനില ഐസ്ക്രീമാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഐസ്ക്രീമും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് മിക്സിയിൽ വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളെ അടിപൊളി avacado juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കുമ്പോഴും അതേപോലെ ഇപ്പോൾ ഭയങ്കര ചൂടുമല്ലേ, അപ്പോൾ ചൂടിനൊക്കെ പറ്റിയൊരു അടിപൊളി avacado ജ്യൂസാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ ഈ avacado ജ്യൂസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you for watching.
You know. You know. You know. You know.